കൊല്ലത്ത് സിനിമാ നടനും BJP സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ എന്ന KKGക്ക് പരിക്കുപറ്റിയെന്ന വാർത്ത ഇന്നലെ കണ്ടിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് കൃഷ്ണകുമാർ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: തിക്കും തിരക്കും ഉണ്ടാകേണ്ട യാതൊരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കി ആരോ അപ്രതീക്ഷിതമായി കൂർത്ത എന്തോ വസ്തു കൊണ്ട് തൻ്റെ കണ്ണിൽ കുത്തിയതാണ്. തൃശ്ശൂർ പൂര വിവാദം പരാമർശിച്ചാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ താൻ വിമർശിച്ചത്. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നെന്ന് താൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളും പോലീസും ചേർന്നാണ് ഇത് ചെയ്തതെന്നും പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇങ്ങനെ രൂക്ഷ വിമർശനം ഉയർത്തിയതിന് പിന്നാലെയാണ് ബോധപൂർവമായ ഈ ആക്രമണം നടന്നതെന്നും കൃഷ്ണകുമാർ പറയുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ സ്ഥിരം പരിപാടിയാണെന്ന് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞിരുന്നുവെന്നും കൃഷ്ണകുമാർ കൂടെ പറഞ്ഞു. അദ്ദേഹത്തെ ഉടൻ തന്നെ ഒരു സ്വകാര്യ കണ്ണാശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നു എന്ന് പറയുന്ന കൊല്ലം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയാണ് ഈ കൃഷ്ണകുമാർ. തൻ്റെ സ്വീകരണത്തിൽ തിക്കും തിരക്കും ഉണ്ടായിരുന്നില്ല, മനഃപൂർവ്വം ആരോ തിക്കും തിരക്കും ഉണ്ടാക്കുകയായിരുന്നു എന്ന്. ശരിക്കും കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ BJP സ്ഥാനാർത്ഥികളെയും എടുത്തു നോക്കിയാൽ ഏറ്റവും ഗതികെട്ടയാൾ എന്ന വിശേഷണം കിട്ടുന്നത് ചിലപ്പോൾ ഈ KKGക്ക് തന്നെയായിരിക്കും. പോസ്റ്റർ ഒട്ടിക്കാൻ പോലും പ്രവർത്തകരില്ല എന്ന് മാത്രമല്ല, സ്ക്വാഡ് പ്രവർത്തനത്തിന് പോലും ആളില്ല എന്നാണ് ഇദ്ദേഹം നേരത്തെ പരസ്യമായി പറഞ്ഞത്. അദ്ദേഹത്തെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ ആക്രമിക്കാൻ CPM എന്നല്ല ഒരു പാർട്ടിക്കാരും അവിടേക്ക് വരില്ല എന്നത് ഉറപ്പാണ്. കൊല്ലത്ത് വോട്ടോ പ്രവർത്തകരോ ഇല്ലാത്ത ഒരു പാർട്ടിയല്ല ഈ BJP. മറ്റ് ജില്ലകളിൽ ഉള്ളതുപോലെ തന്നെ അത്യാവശ്യം സ്വാധീനമുള്ള ജില്ല തന്നെയാണ് ഈ കൊല്ലവും. എന്നിട്ടും ഒരു സ്ഥാനാർത്ഥിക്ക് ആളില്ല എന്നൊക്കെ പറയേണ്ടി വരുന്നത്, അതും പരസ്യമായി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയതാണ് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം. 2016 ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുമായി BJP നേടിയ വോട്ട് 1,30,672. എന്നാൽ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ടുകൾ മാത്രമാണ്. ഓർക്കണം, ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ, മോദിയുടെ തുടർഭരണം ഇതൊക്കെ ഉണ്ടായിട്ടും 2016 നേടിയ വോട്ട് പോലും 2019 അവിടെ നേടാൻ BJPക്ക് കഴിഞ്ഞില്ല. ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുള്ള മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി, അതും സംസ്ഥാനത്തെ അറിയപ്പെടുന്ന BJPക്കാരനും നടനുമായിരുന്നിട്ടും ഇങ്ങനെ കരയേണ്ടി വരുന്നെങ്കിൽ കൊല്ലത്ത് BJPക്ക് ഔദ്യോഗികമല്ലാതെ അനൗദ്യോഗികമായി ഒരു സ്ഥാനാർത്ഥി കൂടി ഉണ്ട് എന്ന് കൃഷ്ണകുമാർ പോലും തിരിച്ചറിയുന്നുണ്ട്. താനൊരു ബലിയാടാണെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ. കാര്യങ്ങളുടെ ഇപ്പോഴുള്ള പോക്ക് വച്ച് നോക്കിയാൽ ഇലക്ഷൻ ഫലങ്ങൾ പുറത്തു വന്ന ശേഷം ഒരു മുൻ MP, അതായത് BJPക്കാരൻ അല്ലാത്ത ഒരു MP കേരളത്തിന് പുറത്തു നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കും. നരേന്ദ്രമോദിയുടെ സർക്കാർ തന്നെ വീണ്ടും വന്നാൽ അതിൽ മന്ത്രിയുമാകാൻ സാധ്യതയുണ്ട്. ഒറ്റയാൾ മാത്രമുള്ളത് കൊണ്ട് കൂറുമാറ്റ നിയമം ബാധകമല്ലാത്തതിനാൽ വേണമെങ്കിൽ അയാൾക്ക് ജയിച്ച ശേഷവും BJPയിലേക്ക് പോകാവുന്നതാണ്. പക്ഷേ വിജയിക്കും എന്ന ഉറപ്പ് ഇപ്പോൾ ഇല്ലതാനും. അതിൻ്റെ മുന്നോടിയായാണ് മോദിക്കൊപ്പമുള്ള ഭക്ഷണം കഴിക്കലും മറ്റും. പേരിന് മാത്രം മത്സരിക്കാനായി BJP എറിഞ്ഞുകൊടുത്ത ആളാണ് ഈ KKG. എന്നിട്ടും ഒരു കാര്യവുമില്ലാതെ തിരക്കുണ്ടാക്കി സ്വീകരണത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൈകൊള്ളാൻ കാരണമാക്കിയ സ്വന്തം പാർട്ടിക്കാർ ചെയ്തത് കൊടും ക്രൂരത തന്നെയാണ്.